ഹായ് ഫ്രണ്ട്സ്, ഞാൻ ആശ ബിനോജി. Aasha's Kitchen Corner-ലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങളുടെ മുമ്പിലേക്ക് ഒരു കൊഞ്ച് റോസ്റ്റുമായിട്ടാണ്, അതായത് ചെമ്മീൻ റോസ്റ്റുമായിട്ടാണ് എത്തിയിരിക്കുന്നത്. ഞാൻ തന്നെ കഴുകി വൃത്തിയാക്കിയെടുത്ത കൊഞ്ചാണ്. അപ്പം അത് കൈയൊക്കെ നന്നായിട്ട് പരിക്കൊക്കെ ഏറ്റതാണ്. അപ്പം അത് നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. അതിനുവേണ്ടി ഞാൻ വൃത്തിയാക്കിയിരിക്കുന്ന കൊഞ്ചിലേക്ക് മുളക് പൊടിയും കുരുമുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടെ ചേർത്ത് മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിനെ ഒരു പാനിനകത്ത് കുറച്ച് വെളിച്ചെണ്ണ ചേർത്തിട്ട് ഞാനതിനെ ഒന്ന് ഫ്രൈ, ഷാലോ ഫ്രൈ ആണ്, ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പം കൊഞ്ചധികം പൊടിഞ്ഞു പോകാതെ വെന്ത് പോകാതെ ഇരിക്കാൻ വേണ്ടിയാണ് ഞാൻ അങ്ങനെ വറുത്തെടുത്തത്. ഇത് ഇത് ഈ ഒരു രീതിയിൽ ഞാൻ വറുത്തെടുത്തിട്ടുണ്ട്. അപ്പം അതിനെ നമുക്ക് ഈ തവയിൽ നിന്ന് മാറ്റി വേറൊരു പാത്രത്തിലോട്ടാക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഞാൻ ഇതിനെ ഞാൻ അഞ്ച് ചെറിയ സവോളയാണ് എടുത്തത്. അപ്പം അഞ്ച് സവോള ഇതുപോലെ ഞാൻ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതിനെ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഞാൻ അതിനെ വഴറ്റാനിടുവാണ്. അപ്പം ഒരു മീഡിയം ടൈ ടൈപ്പിലത് വഴറ്റിയെടുത്തിട്ട് അത് അത് നന്നായിട്ട് ഉപ്പും കൂടി ചേർത്തിട്ട് വേണം വഴറ്റുവാൻ. അതിലേക്ക് ഇഞ്ചി ചതച്ചതും ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും, അതായത് വെളുത്തുള്ളിയാണ് ചതച്ചത്. അപ്പം അത് നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിൻ്റെ പച്ചമണം മാറുന്നിടം വരെ നമുക്കത് നന്നായിട്ട് ഇളക്കി മൂപ്പിച്ചെടുക്കണം. അത് കഴിഞ്ഞിട്ട് നമുക്കതിലേക്ക് നല്ലതായിട്ട് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഞാൻ ഇതിലേക്ക് ഒരു വലിയ തക്കാളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പം തക്കാളിയും കൂടെ നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിനെ നമുക്ക് ഇനി ഒന്ന് അടച്ചു വെച്ച് വേവിക്കാം. അടച്ചു വെച്ച് വേവിച്ച് കഴിയുമ്പോൾ ഞാൻ ഈ തക്കാളിയുടെ തൊലിയെല്ലാം ഇതിൽ നിന്ന് റിമൂവ് ചെയ്ത് കളയും. ഇത് റിമൂവ് ആയി വരുന്ന ആ തൊലിയെല്ലാം എടുത്ത് കളയും ഞാൻ. അത് കഴിഞ്ഞ് ഇതിലേക്ക് നമുക്ക് രണ്ട് ടീസ്പൂൺ മുളക് പൊടി നന്നായിട്ട് നമുക്ക് അതിൻ്റെ പച്ചമണം കളയണം. പിന്നെ മൂ രണ്ടര ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കണം. അതിലേക്ക് ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി ആഡ് ചെയ്തിട്ടുണ്ട്. ഇതിനെ നന്നായിട്ട് നമുക്ക് പച്ചമണം മാറുന്നിടം വരെ ഒന്ന് ഇളക്കിയെടുത്ത് കഴിഞ്ഞ ശേഷം നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന കൊഞ്ചിനെ ഇതിലേക്ക് ഇട്ട് നന്നായി ഇളക്കി കൊടുക്കണം. അപ്പം ആ മസാലയൊക്കെ എല്ലായിടത്തും ഒന്ന് ആകുവാൻ വേണ്ടി, ആ ഗ്രേവി കൊഞ്ചിലേക്ക് പിടിക്കുവാൻ വേണ്ടി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മളിതിലേക്ക് അരക്കപ്പ് വെള്ളം ഒഴിച്ച് അടച്ച് വെച്ചൊന്ന് നന്നായിട്ട് വേവിച്ചെടുക്കണം. പിന്നെ ഉപ്പും കൂടെ നോക്കണം, ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കണം. എനിക്ക് ഇച്ചിരി ഉപ്പ് കുറവായിരുന്നു, അതുകൊണ്ട് ഞാൻ ഇച്ചിരി ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ പെരുംജീരകം പൊടിച്ചത് ലാസ്റ്റിൽ ഇത് വാങ്ങാറാകുമ്പോഴത്തേന് നമുക്ക് പെരുംജീരകം പൊടിച്ചതും കൂടെ ചേർത്ത് കൊടുക്കണം.
അത് അത് കഴിഞ്ഞിട്ട് നമുക്ക് നന്നായിട്ട് ഇത് വഴറ്റിയെടുത്ത് കഴിഞ്ഞ ശേഷം ഞാൻ ആ പൊടിച്ച് ജീരകത്തെ ഇതിനകത്തോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് ഇളക്കി ഇതിനോട് നമുക്ക് യോജിപ്പിച്ച് കൊടുക്കുക. അതിനുശേഷം നമുക്ക് മല്ലിയില ചേർത്ത് കൊടുക്കാം. മല്ലിയില ചേർത്ത് നമുക്ക് നല്ല നമുക്കത് പാനിൽ നിന്ന് മാറ്റാം. മാറ്റിയിട്ട് നമുക്ക് ചൂടോടെ ഉപയോഗിക്കാവുന്നതാണ്. നമുക്ക് ചൂട് ചോറിൻ്റെ കൂടെ പിന്നെ ചപ്പാത്തിയുടെ കൂടെയൊക്കെ നമുക്ക് നല്ല ടേസ്റ്റായിട്ട് കൂട്ടാവുന്നതാണ്. ഇവിടെ കൊഞ്ച് റോസ്റ്റ് റെഡിയാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. പുതിയൊരു വീഡിയോയുമായിട്ട് ഞാൻ ഇനി വരുന്നതും വരെ എല്ലാവർക്കും ബൈ.